ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August 3. പ്രാർത്ഥന ഭൂമിയെ കുലുക്കുമ്പോൾ. ധൂപവർഗത്തിന്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതന്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 4-ാം വാക്യം. ഡോക്ടർ ഗാരി ഗ്രീൻബർഗ് ലോകമെമ്പാടുമുള്ള കടൽ തീരങ്ങളിൽ നിന്ന് മണലിന്റെ അനേക മടങ്ങ് വലുപ്പത്തിലുള്ള ഫോട്ടോകളെടുത്തു. പലപ്പോഴും അവ ഒപ്പിയെടുത്ത മണലിലെ ധാതുക്കൾ, ചിപ്പികൾ, പവിഴ ശകലങ്ങൾ എന്നിവയിൽ നിന്നുള്ള തിളക്കമാർന്ന നിറങ്ങൾ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നതുമായിരുന്നു. കണ്ണിനു കാണുന്നതിനേക്കാൾ കൂടുതൽ മണലിൽ അടങ്ങിയിട്ടുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. അരിനോളജിയിൽ, അതായത് മണലിനെക്കുറിച്ചുള്ള പഠനത്തിൽ, മണലിലെ ധാതുക്കളുടെ സൂക്ഷ്മതല വിശകലനത്തിലൂടെ മണ്ണൊലിപ്പ്, തീരത്തെ പ്രവാഹങ്ങൾ, തീരപ്രദേശങ്ങളിന്മേലുള്ള അവയുടെ സ്വാധീനം എന്നിവയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. ഒരു ചെറിയ മണൽത്തരിയിൽ നിന്ന് പോലും വലിയ മൂല്യമുള്ള വിവരങ്ങൾ ലഭിക്കും. ഒരൊറ്റ പ്രാർത്ഥന ഒരു മണൽത്തരി പോലെ ഭാരിച്ച ഒരു കാര്യമാണ്. ദൈവരാജ്യത്തിന്റെ വരവിൽ പ്രാർത്ഥനയുടെ ശക്തമായ പങ്കിനെക്കുറിച്ച് തിരുവെഴുത്ത് സൂചിപ്പിക്കുന്നു. വെളിപ്പാടെട്ടിൽ ദൈവസിംഹാസനത്തിനു മുൻപിലുള്ള ധൂപപീഠത്തിനരികിൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകൾ അടങ്ങിയ ഒരു സ്വർണ്ണ ധൂപകലശം പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് യോഹന്നാൻ കാണുന്നു. ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്കെറിഞ്ഞു. ഉടനെ ഇടിമുഴക്കവും നാദവും മിന്നലും ഭൂകമ്പവുമുണ്ടായി. ദൂതൻ തീയും പ്രാർത്ഥനയും നിറഞ്ഞ ധൂപകലശം എറിഞ്ഞയുടനെ ഈ പഴയ ഭൂമിയുടെ അവസാന നാളുകളും ക്രിസ്തുവിന്റെ മടങ്ങിവരവും അറിയിച്ചുകൊണ്ട് 7 കാഹളമുള്ള ദൂതന്മാർ എഴുവരും കാഹളമൂതുവാൻ ഒരുങ്ങി നിന്നു. നമ്മുടെ പ്രാർത്ഥനകൾ പ്രത്യേകിച്ച് ഗുണം ചെയ്യുമെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയേക്കില്ല. പക്ഷേ ദൈവം ഒരെണ്ണം പോലും നഷ്ടപ്പെടുത്തുന്നില്ല. അവന്റെ രാജ്യത്തിന്റെ പൂർത്തീകരണത്തിൽ അവ ഏതെങ്കിലും നിലയിൽ ഒരു പങ്ക് വഹിക്കുന്നു എന്നറിയുന്നതിനാൽ അവൻ അവയെ വളരെയധികം വിലമതിക്കുന്നു. ഏറ്റവും ചെറിയ പ്രാർത്ഥനയായി നമുക്ക് തോന്നുന്നവ അവനെ സംബന്ധിച്ച് ഭൂമിയെ കുലുക്കുന്ന ഭാരമുള്ളവയാണ്.
ചിന്തിക്കുക. ദൈവരാജ്യം വരുന്നതിനായി നാം പ്രാർത്ഥിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്? ഏതെല്ലാം വിധങ്ങളിൽ നിങ്ങൾക്ക് ഇന്ന് പ്രാർത്ഥനയിൽ വിശ്വസ്തരായി നിലകൊള്ളാനാകും? ദൈവത്തിന് മഹത്വം.